മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിന്റെ ആഭിമുഖ്യത്തിൽ ആർട്ടിസ്ട്രി ഷോ സംഘടിപ്പിച്ചു. സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കണ്ണൂർ ഷോറൂമിന്റെ ആഭിമുഖ്യത്തിലാണ് ആർട്ടിസ്ട്രി ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. അമൂല്യമായ ആഭരണങ്ങളുടെ വ്യത്യസ്തമായ ശേഖരവും വിൽപ്പനയുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആർട്ടിസ്ട്രി ബ്രാൻഡഡ് ജ്വല്ലറി ഷോയുടെ ആ ഒരു ഇനോഗ്രേഷൻ ആണ്. സോ യെസ്, മിയ ഇതാ റിവീൽ ചെയ്യുകയാണ്. സോ ബ്യൂട്ടിഫുൾ ആർട്ടിസ്ട്രി ഷോ ഇന്ന് മുതൽ നവംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നവംബർ മുപ്പതാം തീയതി വരെയാണ് ഉള്ളത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കണ്ണൂർ ആ, ഷോറൂമിലുള്ള ആർട്ടിസ്ട്രി ഷോ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ, കണ്ണൂർ ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഗോൾഡ്, ഡയമണ്ട്സ്, മറ്റ് അമൂല്യരത്നങ്ങളുടെയും ഒക്കെ ഒരു വലിയ കളക്ഷനാണ് ഇവിടെ ഈ ഒരു ആർട്ടിസ്ട്രി ഷോയിൽ എക്സിബിറ്റ് ചെയ്യുന്നത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സബ് ബ്രാൻഡുകളായ mine diamonds, Ira uncut diamonds, divine heritage jewellery collections, ethnic hand craft jewellery എന്നീ കളക്ഷൻസ് ആർട്ടിസ്ട്രി ഷോയുടെ ബ്രൈഡുകൾ അണിഞ്ഞുകൊണ്ട് ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തി. ആഭരണങ്ങളുടെ ആദ്യ വിൽപ്പനയും നടന്നു.
നല്ലൊരു കൈയടി നൽകാം. മൈൻ അതിന്റെ ആ ഒരു ആദ്യ വിൽപ്പനയാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. Yes, ladies and gentlemen, that is Ira Uncut Diamond.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഒട്ടനവധി ആഭരണ കളക്ഷൻസും വാച്ചുകളുടെ നീണ്ട നിരയും ഉപഭോക്താക്കൾക്കായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുണ്ടെന്നും ഇത് വാങ്ങുന്നതിനും ആസ്വദിക്കുന്നതിനുമായിട്ടുള്ള അവസരം കൂടിയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുള്ളതെന്ന് കണ്ണൂർ ഷോറൂം ഹെഡ് ജാസിർ തണ്ടോറ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ഇന്ന് നാല് ഷോറൂമുകളാണ് മലബാർ ഗോൾഡ് ഉള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. ആഭരണം എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റാണ്. ഓരോ ആഭരണത്തിന്റെ മേലെയും എത്രത്തോളം പുതുമ നിലനിർത്താൻ പറ്റുമോ, ഓരോ ആഭരണവും ഓരോ കലാകാരന്റെ കരവിരുതാണ്. അത്രത്തോളം സെലക്ഷനിൽ പുതുമ നിലനിർത്താൻ മലബാർ ഗ്രൂപ്പ് എന്നും ഏഹ്, ശ്രദ്ധ പുലർത്താറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളായി പതിനാലോളം രാജ്യങ്ങളിൽ നാനൂറിൽ പരം ഷോറൂമുകളുള്ള മലബാർ ഗ്രൂപ്പിന് ഇന്ത്യയിൽ പതിനാലോളം ഹോൾസെയിൽ യൂണിറ്റുകളും പതിനഞ്ചോളം റിറ്റെയിൽ ഓവർ ഫാക്ടറി യൂണിറ്റുകളുള്ള മലബാർ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതുമയാർന്ന സെലക്ഷൻ, ഏറ്റവും വെറൈറ്റി കളക്ഷൻ, ഗോൾഡിലായിക്കോട്ടെ ഡയമണ്ട്സിലായിക്കോട്ടെ, ഇരുപതോളം വരുന്ന ബ്രാൻഡുകളിൽ വാച്ചസിലടക്കം പ്ലാറ്റിനം, അതുപോലെ തന്നെ പ്രീഷ്യസ് ജെംസ് ജ്വല്ലറിയിലൊക്കെ ഉള്ള വെറൈറ്റി ആഭരണങ്ങളുടെ ഒരു ഷോ ആണ് ഈ മാസം മുപ്പത് തീയതി വരെ ഇവിടെ കണ്ണൂർ ആ, മലബാർ ഗോൾഡിൽ നടക്കുന്നത്.
നവംബർ മുപ്പത് വരെയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആർട്ടിസ്ട്രി ഷോ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. News desk, Kannur vision.